അത് വേണ്ട, ഇത് നമ്മളെ കഴിഞ്ഞതാ ഇന്നലെ ശ്രീമതി ചേച്ചി മതി.
എല്ലാവരുമായിട്ട് അങ്ങനത്തെ ഒരു ബന്ധമാണ് എനിക്ക്. അതുകൊണ്ട് ഭയങ്കര വിഷമം.
കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷൻ ഇന്ന് അപൂർവമായൊരു യാത്രയയപ്പിന് സാക്ഷ്യം വഹിച്ചു. കരൾ പറിച്ചു മാറ്റുന്ന വേദനയോടെ പോലീസുകാർ അവരെ യാത്രയാക്കുകയാണ്. വലിയ സങ്കടത്തോടെ കണ്ണ് കലങ്ങിയാണ് അവരുടെ ശ്രീമതിയേച്ചി ഈ ടൗൺ പോലീസ് സ്റ്റേഷന്റെ പടിയിറങ്ങുന്നത്. ഏച്ചൂർ വട്ടപ്പൊയിലെ ശ്രീമതിയേച്ചിക്ക് കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷൻ സ്വന്തം വീട് തന്നെയാണ്. 41 വർഷമായി ഇതാണ് അവരുടെ ലോകം. വയസ്സ് 70ആയി. അനിവാര്യമായ പടിയിറക്കം. പക്ഷേ അവരെ അത് വല്ലാതെ സങ്കടപ്പെടുത്തുന്നുണ്ട്. മക്കളെ പോലെ കണ്ട പോലീസുകാർ തിരിച്ച് അവർ ഒരു അമ്മക്ക് എന്ന പോലെ സ്നേഹവും നൽകി. വല്ലാത്ത സങ്കടമാണ് ശ്രീമതിയേച്ചിയുടെ പടിയിറക്കമെന്ന് ടൗൺ SI VV Deepthi.
എല്ലാവരും കണ്ണ് നിറയുന്നുണ്ട്. നമ്മുടെ ഒരു അമ്മേൻ്റെ സ്ഥാനത്തുള്ള ശ്രീമതി ചേച്ചിയാണ്. 41 വർഷം ഒരു സ്റ്റേഷനിൽ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുക. അതും കണ്ണൂർ ടൗൺ സ്റ്റേഷൻ പോലുള്ള ഒരു സ്റ്റേഷനിൽ. അതിൻ്റെ 1984 മുതൽ ഇവർ ഇവിടെയുണ്ട്. പഴയ കണ്ണ് നിറയണ്ട, എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ് ഇവർ പോകുമ്പോൾ. പിന്നെ ഇവർ നിർബന്ധിക്കുന്നത് ശരിയല്ല. ഈ പ്രായത്തിൽ ഇവർ ഇത്രയും ചുറുചുറുക്കോട് കൂടിയിട്ട് ഈ സ്റ്റേഷൻ ഇത്രയും ഭംഗിയിൽ കൊണ്ടു നടക്കാൻ ചെറിയ കാര്യമല്ല, അത് വലിയ കാര്യം തന്നെയാണ്. നമ്മളിനി നാളെ മുതൽ ശ്രീമതി ചേച്ചിനെ എല്ലാവരും മിസ് ചെയ്യും. ഈ സ്റ്റേഷൻ്റെ ബിൽഡിങ്ങിൽ ഓരോ മുക്കും മൂലയും മിസ് ചെയ്യും. അങ്ങനെയാണ്.
ശ്രീമതിയേച്ചിയുടെ സേവനം ഇനിയില്ല എന്നത് സ്റ്റേഷനിലെ ഓരോരുത്തരുടെയും സങ്കടമാണ്.
നല്ല നമ്മളെ കൂട്ടത്തിൽ നിന്നിട്ട് നമുക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നതാണ്. നമ്മളെ കൂട്ടത്തിൽ ഒരാൾ പോകുന്ന ആ ഒരു ഫീലിംഗ് തന്നെയാണ് നമുക്കിപ്പോൾ ഉള്ളത് എല്ലാവർക്കും.
4 പതിറ്റാണ്ട് സ്നേഹം മാത്രം നൽകിയ ഈ സ്റ്റേഷനിൽ നിന്നുള്ള പടിയിറക്കം ശ്രീമതിയേച്ചിക്കും സങ്കടമാണ്.
41 വർഷം 7 മാസമായി. 84-ൽ കയറിയതാണ്. ഇപ്പം 70 വയസ്സായി, റിട്ടയർഡുമായി. സങ്കടമുണ്ട്. കാരണം വെച്ചാൽ ഇത്രയും കൊല്ലം ഇവിടെ ഇതായിട്ട് എല്ലാവരോടും നല്ല ഇതിൽ നിന്ന് ഇനിയിപ്പം വീട്ടിലിരിക്കണ്ടേ. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യുന്ന ഇത് വിഷമം. എല്ലാവരും നല്ല ആൾക്കാരാണ്. പണ്ട് കുറച്ച് പ്രായമുള്ള ആൾക്കാരാണ് ഉണ്ടായത് 84-ൽ ഞാൻ കയറുമ്പോൾ. ഇപ്പം എന്ന് പറഞ്ഞാൽ എല്ലാം ചെറുപ്പക്കാരാണ്. അതുകൊണ്ട് അതിൻ്റേതായ മാറ്റങ്ങളുണ്ട്. എല്ലാം നല്ല കൂട്ടറാണ്. ഒരു വിഷമവും ഉണ്ടായിട്ടില്ല. ഒരു വിഷമവും ആർക്കും. കുറേ CI മാരെയും കുറേ ആൾക്കാരെയും കണ്ട്. പക്ഷേ ഇപ്പം ഒന്നും കുറേ ആരും പഴയ ആൾക്കാരൊന്നും ഇല്ല. എല്ലാവരും റിട്ടയർഡായി മരിച്ചുപോയി. അല്ലാണ്ട് എന്നാലും കുറച്ച് ആൾക്കാരുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നും അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല. എല്ലാവരും നല്ല ഇതുമാണ്, എല്ലാവരോടും നല്ല ഇത് തന്നെ. ഇത് നമ്മളെ ഭാഗമാണല്ലോ. 70 വയസ്സ് കഴിഞ്ഞാലുള്ള റിട്ടയർമെൻറ്റ് എല്ലാ പാർട്ട് ടൈം ജീവനക്കാർക്കും അത് ബാധകമാണ്. അതുകൊണ്ട് ഒരു വിഷമവുമില്ല, സന്തോഷം തന്നെ. ലാസ്റ്റ് ഒന്നുമില്ല, എല്ലാവർക്കും നന്ദി നമസ്കാരം തന്നെ.
29-ാമത്തെ വയസ്സിൽ പാർട്ട് ടൈം സ്വീപ്പറായി പോലീസിന് ഒപ്പം ചേർന്നതാണ് ശ്രീമതി. ഒരു പരാതിയും ഇല്ലാതെ, പരാതിക്ക് ഇടവരുത്താതെ 70 വയസ്സുവരെ അവർ ജോലിയിൽ തുടർന്നു. സ്വന്തം വീട് പോലെ സ്റ്റേഷനെ നോക്കി. സങ്കടക്കടലിലാണെങ്കിലും കേക്ക് മുറിച്ചാണ് പോലീസുകാർ ശ്രീമതിയെ യാത്രയാക്കിയത്. SIമാരായ VV ദീപ്തിയും വിനോദ് കുമാറും ബൊക്ക നൽകി ഒപ്പം കൂട്ടി പോലീസ് ജീപ്പിന്റെ മുൻ സീറ്റിൽ തന്നെ ഇരുത്തി. SI VV Deepthi തന്നെ ഡ്രൈവിംഗ് സീറ്റിലും ഇരുന്നു. 4 പതിറ്റാണ്ടായി കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷന്റെ എല്ലാമായിരുന്നു അവരുടെ ശ്രീമതി ഏച്ചി. വലിയ സങ്കടത്തോടെയാണ് കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലെ ഓരോ പോലീസുകാരനും അവരെ യാത്രയാക്കുന്നത്. അവരെ വീട്ടിലേക്ക് കൊണ്ടുവിടാൻ ഈ ബസ് നിറയെ പോലീസുകാരും ഉണ്ട്. അവരുടെ ശ്രീമതി ഏച്ചിക്ക് എല്ലാവിധ ആശംസകളും അവർ നേർന്നു കഴിഞ്ഞു. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannurvision.